Hi all, welcome back. ഇന്നത്തെ റെസിപ്പി ഈവനിങ് സ്നാക്സ് ആയിട്ട് സേമിയ പോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ സേമിയ പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 കപ്പ് നല്ലോണം ചെറുതാക്കിയിട്ടുള്ള സേമിയ എടുത്ത് വെച്ചിട്ടുണ്ട്. 4 കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. 1 കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. 2 മീഡിയം സൈസ് പഴുപ്പായിട്ടുള്ള പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് അണ്ടി മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ പഴം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി ഒരു പാന് അടുപ്പത്ത് വെക്കാം. പഴം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പാൻ നല്ലോണം ചൂടായതിന് ശേഷം നെയ്യ് നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലോട്ട് ആദ്യം കട്ട് ചെയ്ത് വെച്ച പഴം ചേർത്ത് കൊടുക്കാം. പഴം നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത് ബ്രൗൺ കളർ ആകും വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പഴം ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. ശേഷം ഒരു പാത്രം വെച്ചിട്ട് നമുക്ക് സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓയിലാണ് കേട്ടോ ഒഴിക്കുന്നത്. എല്ലാവർക്കും നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഞാൻ നെയ്യിലാണ് സേമി റോസ്റ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിന് വേണ്ടി പാനിലോട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ശേഷം സേമിയ ഇട്ട് കൊടുക്കാം. സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സേമിയ ഏകദേശം ബ്രൗൺ കളറാകും വരെ വേവിച്ചെടുക്കാം. സേമിയ ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഒന്നും കൂടി അതിൻ്റെ ശേഷം നമുക്കതിലോട്ട് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് മിൽക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യുക. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാവുന്നതാട്ടോ. ശേഷം നല്ലോണം മിക്സ് ചെയ്യുക. സേമി ഒരു മീഡിയം സൈസിൽ വേവാകും വരെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സേമിയ ഒരുവിധം വേവായിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം എടുത്തു വെച്ചിട്ടുള്ള കോഴിമുട്ട മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഏലക്ക ഇട്ട് കൊടുക്കാം.
അര കപ്പ് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സേമി നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഓൾറെഡി കട്ട് ചെയ്ത് മാറ്റി വെച്ച പഴം ചേർത്ത് കൊടുക്കാം. അതിലോട്ട് കോഴിമുട്ട അടിച്ചത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ബേക്ക് ചെയ്യാനുള്ള പാൻ എടുക്കാം. അതിൽ ഓയിൽ തടവിയിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ബാറ്റർ പാനിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇട്ട് കൊടുക്കാം. ശേഷം ഫ്ലെയിം ചൂടാക്കി ഓൾറെഡി ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് തീ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചൂട് ഓവറാവുമ്പോൾ അടി കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ശേഷം അടുപ്പിലോട്ട് വെക്കാം. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് 30-35 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഇപ്പോൾ ഒരു 30-35 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ പോള ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ സേമിയ പോള റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്, ഇഫ്താർ ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.